നിങ്ങളുടെ ഡിജിറ്റൽ driving licence എങ്ങനെ ഓൺലൈനിൽ നിന്ന് download ചെയ്തെടുക്കാം? അതിന് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ക്രോം ഓപ്പൺ ചെയ്ത് ഗവൺമെന്റിന്റെ പരിവാഹൻ എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. തുടർന്ന് വരുന്ന സൈറ്റിൽ ഓൺലൈൻ സർവീസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് driving licence related service എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ കേരള എന്ന നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന പോപ്പ് മെസ്സേജ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. മുകളിലെ മെനുവിൽ കാണുന്ന driving licence എന്നതിൽ ക്ലിക്ക് ചെയ്ത് പ്രിന്റ് driving licence എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ നിങ്ങൾക്കൊരു ഒ ടി പി വരുന്നതായിരിക്കും. ആ നമ്പറിൽ വരുന്ന ഒ ടി പി തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഡി എൽ പ്രിന്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ driving licence download ചെയ്തെടുക്കാവുന്നതാണ്.